നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
മഴവില്ല് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. സംസ്ഥാനതലത്തിൽ നടത്തുന്ന മത്സരത്തിന്റെ തിരൂർ ഏരിയ മത്സരം തിരൂർ ടി എ സി സ്കൂളിൽ വെച്ച് നടന്നു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോ
മഴവില്ല് ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. മലർവാടി തിരൂർ ഏരിയ രക്ഷാധികാരി ഹംസ ഉമരി ഉദ്ഘാടനം ചെയ്തു.
വളരെ ആസൂത്രിതമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് മലർവാടി ചിത്രരചന. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ തലത്തിൽ പഠിക്കുന്ന കുട്ടികളെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് അവരുടെ ബഹുമുഖ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അക്കാഡമിക് തലങ്ങളിൽ മാത്രമല്ല ഇന്ന് കുട്ടികൾ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നത്.
പി സി ബഷീർ വെട്ടം സ്വാഗതം പറഞ്ഞു. രക്ഷിതാക്കൾക്കുള്ള പാരന്റിംഗ് ക്ലാസ് ഫയാസ് ഹബീബം നടത്തി. ജസീന സഹീർ നന്ദി പറഞ്ഞു. ടി ഷംസുദ്ദീൻ മാസ്റ്റർ, ആഷിഖ് എൽ എന്നിവർ ജഡ്ജ്മെന്റിൽ നടന്ന മത്സരത്തിന് മലർവാടി area coordinator Nasar Keezheppattu, Arshad master, Ilyas master, Fawaz, Suhara teacher, Hasina, Rafeeq C H മുതലായവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.